Hi, welcome to Kiswa online shopping. നല്ല ക്ലാസ് കളക്ഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒന്ന് അടിപൊളിയായിട്ട് ഇന്ന് ഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കളക്ഷൻസിലുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഇതേ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള അടിപൊളി ആയിട്ടാട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്ലീവിൽ ഇതുവരെ വന്നിട്ട് ഫുൾ ലൈനിങ് ഉണ്ട്. പിന്നെ അതിൽ നെറ്റ് കൊടുത്തിട്ട് അതിൽ full cut bead work with stone work ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് എല്ലാവർക്കും അറിയാം, പിന്നെ എടുത്ത് പറയണ്ടല്ലോ അല്ലേ? അപ്പോൾ അതെ, സ്ലീവ് ഇതുപോലെ വരും. ഓക്കെ, സ്ലീവ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി ഈ ഒരു ലെങ്തിലാണ് വരിക. നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഗ്രേഡിയന്റ് ആണ്. ഈ ഒരു ഷെയ്ഡ് ഇതിലേക്കും ഈ ഒരു ഷെയ്ഡ് ഇതിലേക്കും പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തിരിച്ചയച്ചോ, അത്രയും ഗ്യാരണ്ടി നമുക്ക് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ഇതിന്റെ ഡൗൺ സൈഡിൽ നമുക്ക് വീണ്ടും ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് പോർഷനിൽ നെറ്റിൽ ഫുള്ളായിട്ട് ആ ഒരു ട്യൂബ് വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതല്ല, നല്ല രീതിയിൽ ത്രെഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് പോയി പോകില്ല. നല്ല ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ മേടിക്കാം. നല്ല പ്രീമിയം ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് സെയിം മെറ്റീരിയൽ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഒരു സെമി പ്ലാസോ ടൈപ്പാണ് ഇതിന്റെ പാൻറ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. സെയിം ഷെയ്ഡിൽ തന്നെ നമുക്ക് ദുപ്പട്ട ഗ്രേഡിയന്റ് ആയിട്ട് ഡബിൾ ഷെയ്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇത് 1395 മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഇതിന്റെ പ്രൈസ് ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻ പ്രോഡക്റ്റ് ആണ്. മാക്സിമം ഞാൻ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് ഒരു 1795 എന്ന ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് ലഭിക്കും കേട്ടോ. 1795 രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസ് നമുക്ക് അവൈലബിൾ അല്ല. എക്സൽ സൈസിൽ 42 ഇഞ്ച് ലെങ്ത്, അതായത് നമുക്കൊരു മുട്ടിന് താഴെ നിൽക്കും. 42 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്, ഷിഫോൺ ജോർജറ്റ് ഒക്കെ പോലെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വേർത്ത് ആണ്. 1795 ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു പീച്ചും ഈ ഒരു ഓഫ് വൈറ്റും കൂടിയിട്ടാട്ടോ. അതേപോലെ തന്നെ നമുക്ക് ദേ ഇതിന്റെ കറക്റ്റ് വ്യൂ ഇവിടെ ഉണ്ട്. ഒരു സെമി പ്ലാസോ വരുന്നുണ്ട്, നെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്, അതിൽ ഫുൾ വർക്ക് ഉണ്ട്. ഒരു ഗ്രേഡിയന്റ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്കാണ്. ഷോൾ ഇതേപോലെ ഡബിൾ ഷെയ്ഡായിട്ട് ലാവൻഡർ പർപ്പിൾ വിത്ത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. സ്ലീവ് കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഈ ഒരു വർക്കും സ്ലീവും ആൻഡ് this also. Okay, ഫുള്ളായിട്ട് ലൈനിങ്ങും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് നോക്കാം കേട്ടോ. തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറുകളും നല്ല നല്ല മെറ്റീരിയലുകളും കൂടിയിട്ടാണ്. പിന്നെ പ്രീമിയം കളക്ഷൻസ് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു വെഡ്ഡിങ് പാർട്ടി വെയറിനൊക്കെ സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. Just 1795. Pant വരുന്നതും സെയിം പീച്ച് ഷെയ്ഡിലാണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. സെമി പ്ലാസോ പാൻ്റ് ആണ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് ഇതാണ് കണ്ടോ?
ഇപ്പോൾ വരുന്ന എല്ലാ ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റിനും നല്ല ഡിമാൻഡ് ഉണ്ട്, നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണം, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരണം. ഓൺലൈനിൽ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് തീരുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണിത്. മാക്സിമം നമ്മൾ കുറയ്ക്കാൻ പറ്റിയ റേറ്റ് 1795 കേട്ടോ. ഒറിജിനൽ ഉപ്പട സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരിക. നമുക്ക് ലോങ് നിന്ന് നോക്കുമ്പോൾ ഒരു ബ്ലാക്കിഷ് ആയിട്ട് ഫീൽ ചെയ്യും. വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ ആണ്. നമുക്കിതൊരു വീനെക്കിലാണ് ഇത് നമ്മളിത് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതേപോലെ കട്ട് ബീഡ് വർക്ക് വരുന്നുണ്ട്. ഭയങ്കര രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ലൈനിങ്ങും ഉണ്ട്. ഓക്കെ, ഡാർക്ക് പീക്കോ ഗ്രീൻ എന്നൊക്കെ പറയാം. അത്രയും നല്ല അടിപൊളി ഷെയ്ഡ് തന്നെ കേട്ടോ. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് നമുക്കിത് ഇതുപോലെ ഈ ഒരു ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു വർക്കാണ് വരുന്നത്. ഡൗൺ സൈഡിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി വർക്ക് വരുന്നത് ഫുള്ളായിട്ട് ഇതേ ത്രെഡ് ഹാൻഡ് വർക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് പോർഷനും നമുക്കിതുപോലെ ഹാൻഡ് വർക്കായിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വരിക ഇങ്ങനെയാണ്. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്. ഇതൊരു കറക്റ്റ് സ്ട്രൈറ്റ് കട്ടല്ല, പക്ഷെ സിമ്പിളായിട്ടൊരു സ്ട്രൈറ്റ് കട്ടാണ്. നല്ല രസമായിരിക്കും ഇത് കണ്ട. ലൈനിങ് ഇതുപോലെ വരുന്നുണ്ട്. അതേപോലെ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്കിതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് ദുപ്പട്ട ആയാലും പാൻ്റ് ആയാലും അവൈലബിൾ ആവുന്നത് കേട്ടോ. ബോട്ടം നല്ല ലൂസുള്ളൊരു ബോട്ടം വരുന്നുണ്ട്. ഇത് നമുക്ക് XXL സൈസിലാണ് വരുന്നത്. പ്രൈസ് സെയിം 1795 ആണ്. പക്ഷെ നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോളാണ്. ഷോള് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് വരുന്നത്. ആ ഒരു ലേസിൽ ഫുള്ളായിട്ട് നമുക്ക് മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള pant with lining and top with lining എല്ലാം ഉപ്പട സിൽക്ക് എന്ന മെറ്റീരിയലിലാണ് നമുക്കിതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രേപ്പ് വിത്ത് വയലറ്റ് ആ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോ. കാരണം ഇത് സിൽക്കി ടൈപ്പ് ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് ഉണ്ടായിരിക്കും. എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. 3 ഷെയ്ഡ്സ് കേട്ടോ. നല്ല രസമുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം. ഈ ഭാഗം വൈറ്റ് ഉള്ള ഒരു ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാവും കേട്ടോ. അല്ല, ആ ഒരു ഡ്യുവൽ ടോൺ ആണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ബ്ലാക്കിഷും കൂടിയിട്ട് ഇതിലിങ്ങനെ ഉണ്ട്. അതായത് ഉപ്പട സിൽക്കിൽ ആ ഒരു ഡ്യുവൽ ടോൺ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലൊരു വയലറ്റ്, ഒരു റെഡ് വൈനൊക്കെ കിട്ടില്ല, അതേപോലത്തെ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് ഇത് വരുന്നത്. ഇനി കാണിക്കുന്ന ഷെയ്ഡ് ഇതിലേക്കാൾ മനോഹരമാണ് കേട്ടോ.
നല്ലൊരു റെഡ് റോസ്, റാണി പിങ്ക് ഒക്കെ അല്ലേ, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. റെഡ് കളറല്ല, നല്ല ഭംഗിയുണ്ട്. നല്ല രസമുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. സിൽക്കാണ് മെറ്റീരിയൽ. സിൽക്ക് ഇഷ്ടമുള്ളവർക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് ഇത് ബൈ ചെയ്യാം, ധൈര്യമായിട്ട് പിക്ക് ചെയ്യാം കേട്ടോ. വീനക്ക് ഒരുവിധം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് നോക്കിയാൽ കണ്ടാ. അപ്പോൾ ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ്, ജസ്റ്റ് 1795. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ ലുക്കിലും മെറ്റീരിയലിലും ഒക്കെ വേറെ ലെവലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതും. മെറ്റീരിയലൊക്കെ one of the best collection ആണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുള്ള കളർ, അടിപൊളി കളർ, സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാലും കസ്റ്റമർ ചോദിച്ച് ചോദിച്ച് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 ഉള്ളൂ കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. സിബ് അവൈലബിൾ ആണ്. സിമ്പിൾ ആയിട്ടുള്ള ജീനിലെ സിബ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതിൽ ബട്ടൺസും കൂടി അവൈലബിൾ ആണ്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഈ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള ഒരു പഫ് വരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു പോർഷനിലും വരുന്നുണ്ട്. പിന്നെ ഇത് മെറ്റീരിയൽ വരുന്നത് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. അതേപോലെ ഇതിന് ഒരു സ്റ്റിച്ചിങ്, ഇതിന് സ്റ്റിച്ചിങ്, പിന്നെ സിബ് ക്ലോസ് ചെയ്യുന്നു. അതേപോലെ നമുക്ക് മെഷർമെൻറ്റ് ഒന്നും നമുക്ക് ചെയ്യേണ്ട. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്തിട്ട് രസമായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പുറകുവശത്ത് വേറെ ഫ്രില്ലും പ്ലീറ്റ്സ് ഇല്ല. ഇതൊരു L XL double XL size ആണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 1195 ഉള്ളൂ. മൂന്നാമത്തെ പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. 1195-ൽ വേർത്ത് ആണ്. 55 ഇഞ്ച് ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ്. ഡെനിം മെറ്റീരിയൽ ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് അല്ല. അതുകൊണ്ട് ഇതിൽ ലൈനിങ്ങും അവൈലബിൾ അല്ല. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് സെപ്പറേറ്റ് ആണ് ഇതിന്റെ ഷർട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷർട്ട് വേറെ എക്സ്ട്രാ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് ഒരുപാട് വർണ്ണിക്കണ്ട, കാരണം ഒരുപാട് പീസസ് നമ്മളിത് ദിനം പ്രതി പോലെ ചെയ്യാറുള്ളതാണ്, ക്വാണ്ടിറ്റി ആയിട്ട് ചെയ്യാറുള്ളതാണ്. ഐസ് ബ്ലൂ ആദ്യം കാണിച്ചു. പിന്നെ ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇത് വരുന്നത്. Then ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ നമുക്ക് ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത്തിൽ L XL double XL size, flexible ആയിട്ടുള്ള നല്ല പ്യുവർ ക്വാളിറ്റി പ്രീമിയം ഡെനിമാണ് മെറ്റീരിയൽ. ലൈക്ര പോലെ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ഇതൊന്നും മിസ് ചെയ്യണ്ട. എപ്പോഴും ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. നല്ല റിവ്യൂസ് കിട്ടുന്നതും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. പ്രീമിയം കളക്ഷനാണ്. പ്ലസ് സൈസ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുള്ള നല്ല അടിപൊളി സ്ലീവ് ഉണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളറ് നോ പോവില്ല. തുണി ഫ്ലെക്സിബിൾ ആണ്, അതായത് ഇങ്ങനെ ഫ്രില്ല് കൊടുത്ത കാരണം. പിന്നെ ഇതിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്കാണ്. ഫസ്റ്റ് ടൈമിൽ നമുക്ക് 1095 റേറ്റിൽ സെയിൽ ചെയ്ത് ഇപ്പോൾ 995-ൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 3XL, 4XL, 5XL, അങ്ങനെ നാല് മൂന്ന് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അതേപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 48 ഇഞ്ച് ലെങ്ത്തിൽ, ജസ്റ്റ് 995. 3, 4, 5 XL available ആണ്. Up to here lining available ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് അവൈലബിൾ ആണ്. തുണി കൊണ്ട് ആർക്കും ഒരു ഇറിറ്റേഷൻ വരില്ല. അടിപൊളി ക്ലോത്ത് എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്ലോത്ത് ആണ്. നല്ലൊരു ലിറ്റിൽ ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഒരു രീതിയിലും ഇത് ഇളകി പോകില്ല കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് യെല്ലോ ഷെയ്ഡിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ. ഫുള്ളായിട്ട് ഇതിൽ വർക്കാണ്. കട്ട് ബീഡ് വർക്ക്, ഇത് ഇതിലൊക്കെ ഹാൻഡ് വർക്കാണ്. ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 995 ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ക്ലോത്ത് ഗ്യാരണ്ടി ഉള്ള ക്ലോത്ത് ആട്ടോ. ഒരു രീതിയിലും കളറും ഇളകി പോകില്ല, കംപ്ലയിൻസും വരില്ല. പക്ക ഗ്യാരണ്ടി, 100% ഗ്യാരണ്ടി. ഇതേ ഇപ്പോൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് എല്ലാം കാണിക്കുന്നത്. ഫ്രില്ലുള്ളത്, ഇത് ഫ്രില്ലില്ലാണ്ട് ദേ ഇതിൽ നിന്ന് തന്നെ വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് നമ്മൾ കാണിക്കുന്നത്. ഹക്കോബ ടേസ്റ്റിൽ പ്രീമിയം കളക്ഷൻസ് വരുന്നത്. 1500, 2000 റേഞ്ചിലൊക്കെ ഷോപ്പുകളിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ്. നമ്മുടെ ഇന്നത്തെ പ്രൈസ്, ഓൺലൈൻ പ്രൈസ് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതേ ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ പ്രിന്റ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഫുള്ളായിട്ട് ഈ മെറ്റീരിയൽ ത്രെഡ് ആണ്. കാണുന്നില്ലേ? ഫുള്ള് ത്രെഡ് വരുന്നത് കാണുന്നില്ലേ? ഓക്കെ, ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. LXL സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്രോക്സിമേറ്റ്ലി ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്, ലെങ്ത് ഇല്ല ഇതിന്. ലെങ്ത് ഒരു 31 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 995 കേട്ടോ. എല്ലാവരും ഷോപ്പിൽ 1400, 1500 റേഞ്ചിന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 995 ഉള്ളൂ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. വൈറ്റ് ക്രീം ആ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ടോൺ വരുന്നത്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ്. പിന്നെ ക്ലോത്ത് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ്. ഓക്കെ, അതേപോലെ ഇതിൽ ബട്ടൺസ് ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ബാക്കിയൊക്കെ ക്ലോസ്ഡ് ആണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ കോളറാണ്. ലേസിൽ കറക്റ്റ് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്. 995-ൽ നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. L XL size, 31 inch length. നല്ല ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റുകളാണ്. നല്ല പ്രിന്റും തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഡൗൺ സൈഡിലും സ്ലീവിൻ്റെ ഡൗൺ സൈഡിലാണ് ഇതിൻ്റെ പ്രിന്റുകളൊക്കെ വരുന്നത്. അപ്പോൾ മറക്കാതെ ബൈ ചെയ്തോ. നല്ല കളക്ഷൻസ്, പ്രീമിയം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 995-ൽ തരുന്നത്. ഷോപ്പിൽ ഇതേ ഞാൻ 1200-ന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുറത്തുള്ള ഷോപ്പിൽ പല കസ്റ്റമേഴ്സും പറയുന്നുണ്ട് 1400, 1500 റേഞ്ച് ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് ജസ്റ്റ് 995-ൽ. പക്ക പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്.
Imported CY material XL XXL സൈസിൽ നല്ലൊരു കോഡ് സെറ്റ് ഉണ്ട്, നോക്കാം. XL XXL സൈസിൽ 27-29 inch length, അതായത് ലിറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ. ലിറ്റിൽ ചെറുതായിട്ട്, അതും ഈ ഒരു പോർഷനിൽ മാത്രം. പിന്നെ ഫുള്ളായി ബട്ടൺസ് ആണ്. പുറകുവശത്ത് ഇതേപോലെ ചെറിയൊരു സംഭവം കൂടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോർട്ട് ലെങ്ത്തിൽ വിത്ത് കോളറിൽ വരുന്ന ഇമ്പോർട്ടഡ് CY material നിർമ്മിച്ച പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് ഇതുപോലെ വരും, നല്ല ലൂസായിട്ട് തന്നെ. ബട്ടൺസ് ഒന്നല്ല, നമുക്കിങ്ങനെ ഇടാം. ഓക്കെ, പിന്നെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് കൊടുത്തിട്ട് ഉണ്ട്, പക്ഷേ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രണ്ടെണ്ണമാണ്. ഫീഡിങ് ആണെന്ന് ചോദിച്ചാൽ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് 1155 എന്ന ഈസി പ്രൈസിനാണ് CY മെറ്റീരിയലാണ് തരുന്നത്. പുറകുവശം ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയും കണ്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് ബട്ടൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്കേർട്ട് പ്ലാസോ ആണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ഭംഗിയോട് കൂടിയിട്ടാണ് നമുക്ക് വെയർ ചെയ്യാം. ഇങ്ങനെ നോക്കുമ്പോൾ സ്കേർട്ട്, വാക്ക് ചെയ്യുമ്പോൾ പ്ലാസോ, അതുപോലത്തെ ഒരു സ്കേർട്ട് പ്ലാസോ പ്രീമിയം നല്ല അടിപൊളിയായിട്ടുള്ള CY മെറ്റീരിയലാണ്. 1195 ഇല്ല, 1155 എന്ന പ്രൈസേ ഉള്ളൂ. XL XXL സൈസിൽ ഇതേ ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതേ ഒരു പേർപ്പിൾ, ലൈറ്റ് പേർപ്പിൾ ആണ്, അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേപ്പ് എന്നും പറയാം. ഇതാണ് അവസ്ഥ. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു ലോക്കൽ കളക്ഷൻസ് ഒന്നും കാണിച്ചിട്ടില്ല. ഡോവ് മെറ്റീരിയലിന്റെ ഒരു സംഭവം നമ്മളിന്ന് കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ സ്കേർട്ട് പ്ലാസോയിൽ നല്ല ക്രീം കളർ കണ്ടോ, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു കാരണത്താൽ നമ്മൾ ഹാപ്പിയാണ്. നല്ല ഹെഡേക്ക് ഉണ്ട്, പക്ഷേ നല്ല കളക്ഷൻസ് കാണിക്കുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള സന്തോഷത്തോടെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ് ഇഷ്ടമായില്ല, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ഇന്നലത്തെ കളക്ഷൻസ്, ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ആഡ് ഓൺ ചെയ്യണോ, എത്ര റേറ്റ് വരെയുള്ള ചെയ്യണം എന്നുള്ളത്. എന്തായാലും ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാക്സിമം ഞാൻ നോക്കട്ടെ. നല്ല കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ, നല്ല കൗതുകം തോന്നുന്നത് മാത്രമേ കിട്ടിയാൽ ചെയ്യുള്ളൂ. ഓക്കെ, അതേപോലെ കേട്ടോ, അതാണ് സത്യം പറഞ്ഞത്. ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല കിഡിലും കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. ബൈ.